എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ youtube ചാനലിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആരെങ്കിലും subscribe ചെയ്യാതെ ഉണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ശരിക്കും ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നൊരു കാര്യമെന്ന് വെച്ചാൽ, മെമ്പർഷിപ്പ് ലൈവിനെതിരെ നമ്മൾ ഒരുപാട് വീഡിയോകൾ പണ്ടൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കുറേ കാലമായിട്ട് മെമ്പർഷിപ്പ് ലൈവിനെതിരെ വീഡിയോകളൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ളൊരു കാര്യമെന്ന് വെച്ചാൽ, നമ്മളിങ്ങനെ youtube നോക്കുന്ന സമയത്ത് മെമ്പർഷിപ്പ് ലൈവിൻ്റെ ഒരു തമ്പുരാട്ടി, നമുക്കെല്ലാവർക്കും അറിയാം, ശ്മശാന എന്ന് പറയുന്ന തമ്പുരാട്ടി, നമുക്ക് പേരൊന്നും റിയലായിട്ട് പറയാൻ പറ്റില്ലല്ലോ. അങ്ങനെ നമ്മുടെ ശ്മശാനയുടെ ഒരു വീഡിയോ ഇങ്ങനെ ഇടയ്ക്ക് കയറി വന്നു. അത് കണ്ടപ്പോഴത്തേക്ക് എനിക്ക് തോന്നി ഇതൊന്ന് റിയാക്ട് ചെയ്യണമെന്ന്. പുള്ളിക്കാരത്തിയെ പറ്റിയിട്ട് അങ്ങനെ ആരും റിയാക്ട് ചെയ്യാത്തതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, സ്ട്രൈക്ക് റാണിയാണ്, സ്ട്രൈക്ക് കൊടുക്കുന്ന മഹാറാണിയാണ് പുള്ളിക്കാരത്തി. പുള്ളിക്കാരത്തിയെ പറ്റിയിട്ട് ആരെങ്കിലും റിയാക്ട് ചെയ്തു കഴിഞ്ഞാൽ പുള്ളിക്കാരത്തി അവർക്ക് സ്ട്രൈക്ക് കൊടുത്ത് ഒരു മൂലക്കിരുത്തുന്ന പരിപാടിയാണ് കയ്യിലുള്ളത്. അപ്പോൾ അത് പേടിച്ചിട്ട് ആരും പുള്ളിക്കാരത്തിക്കെതിരെയായിട്ട് ആ വീഡിയോ ചെയ്യാറില്ല. പിന്നെ ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, youtube തന്നെ കൊടുത്തിരിക്കുന്ന ഒരു ഓപ്ഷനാണ് membership Live ചെയ്യുക എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മിക്ക ആളുകളും ഇപ്പോൾ അതിന് വലിയ കാര്യമായിട്ടൊന്നും എടുക്കുന്നില്ല, youtube കൊടുക്കുന്നതല്ലേ എന്ന് പറയാൻ. youtube എന്തോ കൊടുക്കട്ടെ, പക്ഷേ മനുഷ്യർക്ക് ഒരു ഉളുപ്പൊക്കെ വേണമല്ലോ. youtube ഇന് അങ്ങനെ പല കോലങ്ങളും കാണിക്കാനുള്ള ഓപ്ഷൻ കൊടുക്കാം, പക്ഷേ അത് യൂസ് ചെയ്യുന്നവർ മനസ്സിലാക്കാനുള്ളത് നമുക്ക് ചുറ്റും ഒരു സമൂഹമുണ്ട്. നമ്മൾ മാനം കെട്ട് എത്ര പണമുണ്ടാക്കിയാലും ആ ഒരു മാനക്കേട് മാനക്കേട് തന്നെയാണ് എന്ന് തോന്നണമെന്നുണ്ടെങ്കിൽ കുറച്ചെങ്കിലും ഉളുപ്പ് വേണം. ആ ഉളുപ്പില്ലാത്ത ശ്മശാനെ പോലെയുള്ള ആളുകളെയൊന്നും കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. നമുക്കറിയാം, ഒരു സമയത്ത് membership Live ഇല്ലാതിരുന്ന ഒരു സമയം ഉണ്ടായിരുന്നു. ഇപ്പോഴാണ് അത് സുലഭമാണ്. മഴയത്ത് കൂണ് മുളച്ച് നിൽക്കുന്നത് പോലെയാണ്. ഒരു 11 മണി കഴിഞ്ഞാൽ മെമ്പർഷിപ്പ് മഹാറാണികളെല്ലാം പ്രത്യക്ഷപ്പെടും. പ്രത്യക്ഷപ്പെട്ടിട്ട് ഇവർ ചെയ്യുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, 1 മണി തൊട്ട് membership Live ഉണ്ടെന്നും പറഞ്ഞ് മനുഷ്യനെ ആകർഷിക്കുന്ന, അതായത് നമ്മൾ കാണുന്ന ഒരു സംഭവമാണ് പൂമ്പൊടി ഇട്ടിട്ട് പൂമ്പാറ്റയെ ആകർഷിക്കുന്നത് പോലെയുള്ള ഒരു രീതിയാണ് ഇവർ കാണിക്കുന്നത്. ഭയങ്കര ബിൽഡപ്പൊക്കെ കൊടുത്തിട്ട് വന്നിട്ട് 1 മണിക്കുള്ള ലൈവിനെ കുറിച്ചിട്ട് ഇവർ വാചാലയാവും. വാചാലയായിട്ട് മനുഷ്യനെ ഇംപ്രസ് ചെയ്യിക്കാൻ വേണ്ടിയിട്ട് കാണിക്കുന്ന കോപ്രായങ്ങൾ എന്ന് പറഞ്ഞാൽ പറയാണ്ടിരിക്കാൻ വയ്യ. പ്രത്യേകിച്ച് ഈ മെമ്പർഷിപ്പ് ചെയ്യുന്ന എല്ലാ അവളുമാരുടെയും അവസ്ഥ ഇത് തന്നെയാണ്. ശരിക്കും ഇവളുമാർക്കൊക്കെ ഈ മെമ്പർഷിപ്പ് കൂടുതലായിട്ടും ചെയ്തു വരുന്നത് തൈക്കളവികളാണ്.
ചെറുപ്പക്കാരേക്കാൾ ഏറെ വളരെയധികം തൈക്കളവികളാണ് ഇത് ചെയ്യുന്നത്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരു ഏജൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല എന്ന് തോന്നുന്ന ആ ഒരു സാഹചര്യത്തിൽ നേരെ മെമ്പർഷിപ്പിനെ കയറി പിടിക്കുകയാണെങ്കിൽ പണം നല്ല രീതിക്ക് ഉണ്ടാക്കാം എന്നുള്ള ഒരു ചിന്താഗതി ഇവരുടെയൊക്കെ മനസ്സിലുണ്ട്. എന്നാൽ ഇതിനേക്കാൾ ഏറെ കഷ്ടമെന്ന് പറയുന്നത് ഇവർക്ക് വീടുണ്ട്, വീട്ടിൽ കുട്ടികളുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ കഷ്ടം. ശരിക്കും ഇവരൊക്കെ എത്ര പണം ഉണ്ടാക്കി വെച്ചിരുന്നാലും ഓൺലൈൻ വെടിയുടെ മക്കൾ എന്ന് മാത്രമേ ഈ കുട്ടികളെയൊക്കെ അറിയപ്പെടത്തുള്ളൂ. ഇനി എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും അത്രയ്ക്കേ ഉള്ളൂ. പിന്നീട് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ചില പെമ്പറന്നാത്തികൾക്ക് ഇത് ചെയ്യാനായിട്ട് കൂടെ നിൽക്കുന്നത് കെട്ടിയോന്മാരാണ്. അതാണ് ഏറ്റവും വലിയ രസകരമായിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ ഭർത്താവാണ് ഇതിനൊക്കെ ചുക്കാൻ പിടിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ചുക്കാൻ പിടിക്കുന്ന ചുക്കിരിമണിയന്മാർക്ക് 10-ന്റെ പൈസ വേല ചെയ്തുണ്ടാക്കണ്ട. ഇവളുമാര് ആരുടെ മുന്നിലെങ്കിലും നാണവും മാനവും ഉളുപ്പും ഇല്ലാണ്ട് നിന്ന് പൈസ ഉണ്ടാക്കിക്കൊണ്ട് കൊടുത്തോളും. അതുകൊണ്ട് ഇവന്മാർക്കൊന്നും അറിയണ്ട. വിയർപ്പ് രോഗികളാണ്. ഇവർക്കൊക്കെ വിയർപ്പെടുക്കും, പെട്ടെന്ന് വിയർപ്പ് വരും. AC റൂമിലിരുന്നാൽ ഇവനൊക്കെ വിയർപ്പ് വരും. അതുകൊണ്ട് തന്നെ ഭാര്യമാരിങ്ങനെ കയറൂരി അങ്ങ് വിട്ടിരിക്കുകയാണ്. അവർ വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്ത് പണം ഉണ്ടാക്കിക്കോളും. അപ്പോൾ എന്തായാലും ഈ ശ്മശാന തമ്പുരാട്ടിയുടെ ഒരു വൈറലായിട്ടുള്ള ഒരു ലൈവിന് തൊട്ട് മുമ്പുള്ള പുള്ളിക്കാരത്തിയുടെ ഒരു പെർഫോമൻസ് ഉണ്ട്. അത് നല്ല ഭാഗങ്ങളൊന്നും നമുക്കിടാനായിട്ട് പറ്റത്തില്ല. എന്നാലും ചെറിയൊരു ക്ലിപ്പ് ഞാനിവിടെ വയ്ക്കുന്നുണ്ട്, ഒന്ന് കണ്ടു നോക്കൂ.
വലിയ പണിയാണേ. മെമ്പർമാർക്ക് കറക്റ്റ് അറിയാം. മെമ്പർമാർ ചോദിച്ചു നോക്കൂ. എല്ലാവർക്കും ഇപ്പോൾ ഒരുപോലെ ഇരിക്കണമെന്നുണ്ടോ? ചിലർക്ക് വലിപ്പ ചെറുപ്പം വ്യത്യാസമൊക്കെ ഉണ്ടാവും. ചേച്ചി സൂപ്പറാണ്. Okay, thank you, thank you. അപ്പം എല്ലാവരും നമ്മുടെ ചാനൽ subscribe ചെയ്യൂ, ജോയിൻ ചെയ്യൂ, മെമ്പർഷിപ്പ് എടുക്കൂ. ഇന്നെടുത്താലേ ഇന്ന് തൊട്ടുള്ള ലൈവൊക്കെ കാണാം. അടിപൊളി ലൈവുകളൊക്കെയാണ്. താല്പര്യമുള്ളവരൊക്കെ വേഗം വേഗം നമ്മുടെ മെമ്പർമാർ കമൻറ്റ് ഇടുന്നുണ്ട് കേട്ടോ. മെമ്പർമാർക്ക് കറക്റ്റ് അറിയാൻ പറ്റും.
കണ്ടില്ലേ, ഇതാണ് ശ്മശാന തമ്പുരാട്ടി എന്ന് പറഞ്ഞാൽ. എന്താണ്, പുള്ളിക്കാരത്തിയാണെങ്കിൽ കയ്യും പൊക്കി കാണിച്ച് കക്ഷവും കാണിച്ച് ശരിക്കും മലയാളികളുടെ എന്താണ് പറയുന്നത് ലൈംഗിക ദാരിദ്ര്യത്തെ മുതലെടുത്താണ് നമ്മുടെ ശ്മശാന തമ്പുരാട്ടിയൊക്കെ ഇങ്ങനെ വിലസുന്നത്. അവരങ്ങനെയാണ് പണം ഉണ്ടാക്കുന്നത്. സത്യം പറഞ്ഞാൽ അവരുടെ വീഡിയോയുടെയൊക്കെ അടിയിൽ വരുന്നത് ലക്ഷങ്ങളാണ് വരുന്ന views എന്ന് പറഞ്ഞാൽ. അതാണ്, അതിൽ നിന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ശരിക്കും ഇവർക്കൊക്കെ ഒരു മാന്യമായിട്ടുള്ള ഒരു ശരീരഘടന ഉണ്ടെങ്കിൽ അങ്ങനെയെങ്കിലും പറയാം. ഇതൊക്കെ എന്താണ് കാണിക്കുന്നതെന്ന് വെച്ചാൽ മനസ്സിലാവുന്നില്ല. സമൂഹത്തിന് ഏറ്റവും ദോഷകരമായിട്ടുള്ള ഒരു എന്താണ് പറയുന്നത് വികൃത മനസ്സിനുടമയായിട്ടുള്ള കുറേ പെണ്ണുങ്ങളാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഇതിനേക്കാളും വികൃത മനസ്സിനുടമകളാണ് ഇവളുമാരുടെയൊക്കെ കെട്ടിയോന്മാരെന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. വാഴകൾ എന്ന് വേണം പറയാനായിട്ടുള്ളത്. അപ്പൊ നമ്മുടെ ശ്മശാന തമ്പുരാട്ടി ഉൾപ്പെടെയുള്ള കുറേ തമ്പുരാട്ടികളുണ്ട്. അതിലേക്കൊക്കെ വരുന്ന ഒരുപാട് ഒരുപാട് തമ്പുരാട്ടികളുണ്ട്. വരുന്ന ദിവസങ്ങളിൽ ഈ തമ്പുരാട്ടികളെ ഓരോരുത്തരെയായിട്ട് നമ്മൾ പൊളിച്ചെടുക്കുന്നതാണ്. അപ്പോൾ ഈ ശ്മശാന തമ്പുരാട്ടിയുടെ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇങ്ങനെ കക്ഷം കാണിക്കുക എന്നുള്ളതാണ്. ഒരു ഉളുപ്പുമില്ല, ചളിപ്പും ഇല്ലാണ്ട് വന്നിട്ട് ആ കക്ഷത്തൊക്കെ സെന്റൊക്കെ അടിച്ചിട്ട് ഇങ്ങനെ കക്ഷം പൊക്കി കാണിക്കുക, മണപ്പിച്ച് കാണിക്കുക. ഇത്രയും കുൽസിതമായിട്ടുള്ള രീതികളാണ് ഈ പെണ്ണുമ്പിള കാണിച്ചു കൂട്ടുന്നത്. ഈ പെണ്ണുമ്പിള മാത്രമല്ല കേട്ടോ, ഓരോരുത്തർക്കും ഓരോതരം മാനറിസങ്ങളാണ്. അതിൽ ശ്മശാന തമ്പുരാട്ടിയുടേത് ഇതാണെങ്കിൽ മറ്റ് പല തമ്പുരാട്ടിമാർക്കുള്ളതും മറ്റ് പല മാനറിസങ്ങളാണ്. അത് നമ്മൾ ഓരോ ദിവസമായിട്ട് പൊളിച്ചടുക്കി കയ്യിൽ കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഈ ശ്മശാന തമ്പുരാട്ടിയുടെ കൈ പൊക്കി അത് കണ്ടു കഴിഞ്ഞാൽ മനുഷ്യന് പട്ടി പോലും വെള്ളം കുടിക്കൂലെന്നുള്ളത് വേറൊരു വസ്തുവാണ്. അപ്പോൾ എന്തായാലും ഈ പുള്ളിക്കാരത്തിയുടെ ഈ കരിഞ്ഞതുപോലുള്ള ഈ കക്ഷം കാണാൻ വേണ്ടിയിട്ട് ലക്ഷക്കണക്കിന് പഹയന്മാരാണ് വരുന്നത് എന്ന് ഓർക്കുമ്പോൾ ചിരി വരെയാണ് കേട്ടോ. ഇത്രയും വലിയ ദാരിദ്ര്യോടെ ഈ ലോകത്ത് മനസ്സിലാവുന്നില്ല. അപ്പോൾ എന്തായാലും സ്വന്തം വീട്ടിലുള്ള കൂടെ താമസിക്കുന്ന കെട്ടിയോളുടെ കക്ഷം കാണാനായിട്ട് ഇവന്മാർക്ക് ഒട്ടും സമയമില്ല. പക്ഷേ ഈ ശ്മശാന തമ്പുരാട്ടിയുടെ കരിഞ്ഞു കരിവാളിച്ച കക്ഷം കാണാനാണെങ്കിൽ ഒരുപാട് ആളുകൾ ഇതേ ഇങ്ങനെ ക്യൂ നിൽക്കുകയാണ്. അതുകൊണ്ടാണല്ലോ അവരുടെയൊക്കെ വീഡിയോയ്ക്ക് താഴെ മില്യൺസ് ആളുകളുള്ളത്. അപ്പോൾ എന്തായാലും ഈ ശ്മശാന തമ്പുരാട്ടിയെ പോലുള്ള നമ്മുടെ സമൂഹത്തിന് ഉപദ്രവകാരികളായിട്ടുള്ള ജീവികളെ എന്തിനാണെന്നറിയില്ല, സോഷ്യൽ മീഡിയ ബാൻ ചെയ്യണം എന്നൊക്കെ പലപ്പോഴും തോന്നുന്നത് ഇതുപോലെയൊക്കെയുള്ള അവിഞ്ഞ വീഡിയോകളൊക്കെ കാണുമ്പോഴാണ്. ശരിക്കും ഇത് ഇങ്ങനെ ഞാൻ കണ്ടപ്പോൾ എനിക്കിത് റിയാക്ട് ചെയ്യണമെന്ന് തോന്നി. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു സബ്ജക്റ്റുമായിട്ട് വന്നത്. എന്തായാലും നിങ്ങളുടെയൊക്കെ ഓരോരുത്തരുടെയും അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ശരിക്കും വളരെ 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 വൃത്തികെട്ട രീതിയിലുള്ള വീഡിയോകളാണ് ഇവരൊക്കെ ഇടുന്നത്. ഇവരൊക്കെ എന്ത് പ്രമാണിച്ചാണെന്ന് അറിയില്ല. ശരിക്കും പല വീഡിയോകളിലും നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ഇന്നേഴ്സ് പോലും യൂസ് ചെയ്യാതെയാണ് ഇവരൊക്കെ വരുന്നത്. എന്താണോ എന്തോ, ഒരു ഉളുപ്പുമില്ല ചളിപ്പുമില്ല, രണ്ട് കുട്ടികളുണ്ട് എന്നൊക്കെ പറയുന്നു ശ്മശാനയ്ക്ക്. എന്തായാലും ശ്മശാനയുടെ ലീലാവിലാസങ്ങൾ കുൽസിതങ്ങൾ തീർന്നിട്ടില്ല. ഇനിയും ഒരുപാട് ഒരുപാട് കുൽസിതങ്ങളുണ്ട്. പകല് മുഴുവനും വീഡിയോ ഒക്കെ ചെയ്ത് തളർന്ന് വലഞ്ഞിരിക്കുന്ന ശ്മശാനയൊക്കെ രാത്രി 1 മണി വരെ മെമ്പർഷിപ്പ് ലൈവിന് പിന്നെ ബൂസ്റ്റ് ചെയ്യുന്ന തരത്തിലുള്ള വീഡിയോകളൊക്കെ ആയിട്ട് പുള്ളിക്കാരത്തികൾ ഇങ്ങനെ ഇരിക്കും. കറക്റ്റ് 1 മണിയാകുമ്പോഴത്തേക്ക് സോഷ്യൽ മീഡിയയിൽ മത്സരമാണ്. ശ്മശാന ഒരു ഭാഗത്തെങ്കിൽ നമ്മുടെ സെമിഷ ബിജു വേറൊരു ഭാഗത്ത്, പിന്നെ എന്താണ് നിശ രാജശ്രീ വേറൊരു ഭാഗത്ത്, അങ്ങനെ അങ്ങനെ കുറേ അമ്മച്ചിമാരുണ്ട്. അമ്മച്ചിമാർക്കെല്ലാം ചുക്കാൻ പിടിക്കാനായിട്ട് നമ്മുടെ അവരുടെ കെട്ടിയോന്മാരായിട്ടുള്ള വാഴക്കോന്തന്മാരും ഉണ്ട് എന്നുള്ളത് വളരെ വാസ്തവകരമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ വീഡിയോയിൽ. ഇനി ഒരുപാട് വലിച്ചു നീട്ടേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പോൾ എന്താണ് നിങ്ങളുടെയൊക്കെ ഓരോരുത്തരുടെയും അഭിപ്രായം ഈ വിഷയത്തിൽ എന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി മറ്റൊരു ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ബായ്.